ഞാന് പ്രതാ ഇങ്ങോട്ട് ഫ്ലൈറ്റ് കയറണ കൊറച്ചു മുന്നേ എനിക്ക് ഫോൺ കിട്ടിയത് ചാർജ് കൊറച്ച് ചാർജ് ചെയ്തിട്ടാണ് കിട്ടിയത് അപ്പൊ കാര്യങ്ങളൊന്നും ഒന്നും ഇവിടെ ഇറങ്ങിയിട്ട് എത്തിയിട്ട് വേണം എല്ലാ കാര്യങ്ങളും മരയ്ക്കെന്ന് അറിയാൻ അങ്ങനെ ഞാൻ ഒന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല എന്റെ ആഗ്രഹം എനിക്ക് ഋഷി കപ്പടിക്കണം എന്നാണ് ആഗ്രഹം പിന്നെ ഒരു മൈൻഡ് മൈൻഡ് അതിന്റെ രഹസ്യം എന്താണ് ഗെയിമർ പട്ടം പിന്നെമർഗം ഞാൻ മറ്റേ സി ഐ ഡി ന്യൂസിൽ പോകുമ്പോഴുമ്പോ ഇത് പറയാനാണ് ഞാൻ വന്നില്ല അതുപോലെ പറയേണ്ടി വരും ഞാൻ ആക്ച്വലി ആദ്യമേ ഒബ്സർവ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോ ആദ്യമേ ഞാൻ പറഞ്ഞു തന്നെ ഞാൻ കൊറേ കഴിഞ്ഞപ്പോഴായിരിക്കും കുറെ ദിവസത്തെ ഇത് വെച്ചിട്ട് അങ്ങനെ ഞാൻ വേണമെന്ന് വെച്ചാൽ ഒബ്സെർവ് ചെയ്തിട്ടൊന്നും അനുസ്പോ അനുസോഫാവായിട്ട് തോന്നി അനുസഫയ്ക്ക് എന്നെ അല്ല എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക എല്ലാരോടും ചിരിച്ചു സംസാരിക്കുക എല്ലാവരും ഒരു സുഹൃത്തിനെ പോലെ കാണുക ബിഗ് ബോസ് എന്ന ഗെയിം ഷോനെ പല രീതിയിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ അതിന് വേണ്ടിട്ട് പ്രത്യേകിച്ച് ഞാൻ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല എന്നെ അറിയുന്ന ആൾക്കാരോട് ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ തന്നെയാണ് പിന്നെ അല്ല ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒറിജിനൽ എന്ന രീതിയിലാണല്ലോ ഞാൻ ഞാനായിട്ട് നിക്കണമെന്ന് മാത്രമേ ആൾക്കാരുണ്ടോ ഗെയിം ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ ഇനി ഇറങ്ങി അവരെ പറ്റി എന്തിനാ പറയുന്നത് ഇത് ഭയങ്കര അൺഫെയർ ആയിരുന്നു കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് കഴിഞ്ഞ സീസണിൽ വിഷ്ണു പോയത് പോലെ അത്രയും സ്ട്രോങ് ഇത് പലർക്കും വേണ്ടിട്ട് അങ്ങനെ ഒരു എവിക്ഷൻ പല ടോക്സും വരുന്നുണ്ട് അതിനോടുള്ള ഒരു പ്രതികരണം എന്താണ് എനിക്കറിയില്ല ഞാൻ ഒന്ന് ഇതെത്തിയിട്ടല്ലോ ഫുൾ കണ്ട് എന്തൊക്കെയാ നടന്നത് എല്ലാം എനിക്ക് ശരിക്കും മനസ്സിലായല്ലോ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ അതുകൊണ്ടാണ് ചോദിക്കാൻ കാരണം ഞാൻ ഒരു കാര്യം പറയട്ടെ ദൃശ്യം കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വലവേൽപ്പെട്ടത് ദൃശ്യം പണം കഴിഞ്ഞിട്ടിപ്പോ പത്ത് വർഷം കഴിഞ്ഞ് ഒരുപാട് സന്തോഷമുണ്ട് കാരണം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതൊക്കെ അതൊക്കെ നിങ്ങൾ എല്ലാരും തമ്മിൽ അവിടെ നിന്ന് പോരണം തിരിച്ചു വരണം വരണം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളായിരുന്നു പിന്നെ പിന്നെല്ലാരും അത് യൂസ് ചെയ്യാൻ തുടങ്ങിയേ ഉള്ളൂ ആദ്യം എനിക്ക് തോന്നുന്നത് മറ്റേ പരദൂഷണം അത് ഇത് എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു അപ്പൊ അത് അഭിഷേക് വന്നാൽ പറഞ്ഞപ്പോ എനിക്ക് അപ്പം തൊട്ട് വിഷമമായിരുന്നു അപ്പൊ ഞാൻ ഋഷിന്റെ അടുത്ത് പറയാനുള്ള ഇങ്ങനെ പറഞ്ഞടാ എനിക്ക് പോകണം എനിക്ക് പോകണം പിന്നെ ഞാൻ ഋഷി അപ്പൊ ഋഷി എൻ്റെ അടുത്ത് ചൂടാവും അങ്ങനെ പറയരുത് കൊറുണ്ട് പക്ഷെ ഞാൻ ഋഷി ഇല്ലാത്ത ഒറ്റയ്ക്ക് പോയിട്ട് ക്യാമറയിൽ നോക്കിയിട്ട് ഞാൻ ആദ്യമായിട്ട് ക്യാമറയോട് ഇൻട്രാക്ട് ചെയ്യുന്നത് അങ്ങനെയാണ് ഒന്നും പറഞ്ഞു വിടൂന്നൊക്കെ എന്തായിരുന്നു പുതിയ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഫീൽ യർ ഇപ്പൊ ലൈഫിലാണെന്നുണ്ടെങ്കിലും നമുക്ക് എന്താ ആരോടെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മള് അവരെ പിന്നെ കാണില്ല അവോയ്ഡ് ചെയ്യാണ് പതിവല്ലേ അതിനകത്ത് അങ്ങനല്ല പ്രശ്നം ഉണ്ടെങ്കിലും പ്രശ്നം ഇല്ലെങ്കിലും വീണ്ടും അവരെ തന്നെ കാണണം അവരെ കൂടെ തന്നെ ടാസ്ക് ചെയ്യണം അവരെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം അപ്പൊ ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ഒരു ദേഷ്യം വെച്ചുകൊണ്ട് പെട്ടെന്ന് എനിക്ക് സ്നേഹത്തിൽ പെരുമാറാനുള്ള കഴിവ് എനിക്കില്ല ഞാൻ ടാർഗറ്റ് ചെയ്തിട്ടില്ല ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല എന്റെ അടുത്ത് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അവസാനം ഞാൻ എന്തെങ്കിലും പറയും പോലും എനിക്കറിയില്ല അവര് ഫ്രണ്ട്സ് ആണ്

ഋഷി ഋഷിക്ക് കൊടുക്കാൻ കാരണം ഞാൻ കണ്ടതിൽ ഏറ്റവും ഏറ്റവും ആയിട്ടുള്ള ആയിട്ടുള്ള ഒരു ഒരു വ്യക്തിയാണ് വ്യക്തിയാണ് അവൻ ടാസ്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട് അതിൽ കൂടുതൽ എന്തെങ്കിലും പറയുന്നുണ്ടല്ലോ മനസ്സിലാവുന്നില്ല ഞാനും എനിക്ക് ജിൻ്റെപ്പന എന്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല പക്ഷെ എനിക്ക് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം ജിൻ്റെപ്പന എന്തൊക്കെയോ കാണിക്കും പക്ഷെ എനിക്ക് എന്തോ ജിൻ്റെ ഇഷ്ടമാണ് അല്ല അത് ആ മനുഷ്യന്റെ ഒരു ക്വാളിറ്റി ആയിരിക്കും ഒരു ക്വാളിറ്റി ഇല്ലാതെ ഒരാളോട് നമുക്ക് ഇത്രയും എന്തെങ്കിലും എന്ത് ചെയ്തു കഴിഞ്ഞാലും ജിൻഡപ്പൻ്റെ അടുത്ത ആ ദേഷ്യം ഒരിക്കലും തോന്നിയിട്ടില്ല ചിലപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ പിണങ്ങിയിട്ടുള്ള ജിൻഡപ്പൻ്റെ അടുത്തായിരിക്കും ഞാൻ വീണ്ടും എന്താന്ന് എനിക്കറിയില്ല മനുഷ്യൻ്റെ അത് ഞാൻ നിങ്ങളോട് എല്ലാരോടും നന്ദി പറഞ്ഞു കാരണം എനിക്കറിയില്ല ഓരോ പ്രാവശ്യം ഞാൻ അന്തും വിട്ടെന്ന് ഞാൻ ആയില്ല ഞാൻ ആയില്ല അതെന്താ അപ്പൊ അതിനകത്ത് സായി ഒക്കെ ഇടക്ക് ചോദിക്കുമ്പോ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് അറിയാൻ ജാസ്മിൻ എല്ലാ പരിപാടിക്ക് അല്ലെങ്കിൽ ഗെയിമിലൊക്കെ ഇടപെടുക എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടോ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറി അവൾ പറയുന്നു അല്ലെങ്കിൽ ജാസ്മിൻ സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ ഞാൻ ഒരു കാര്യം എന്റെ ഇടയിൽ കയറി ആര് സംസാരിച്ചാലും എനിക്ക് ഇറിട്ടേഷൻ വന്നു കഴിഞ്ഞാൽ

ഇനി ബാക്കിയുള്ള അറിഞ്ഞതിനേഷും പറഞ്ഞു പറയും പക്ഷേ ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഞാൻ ബഹളം ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല എനിക്ക് കിട്ടുന്ന ടാസ്കുകളിൽ ചെറു ഞാൻ കൃത്യമായി പറയാറുണ്ട് അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല മിണ്ടാതെ നോറയ്ക്ക് അങ്ങനെനിക്ക് കാരണം അറിയില്ല നമ്മൾ തലേ ദിവസം എനിക്ക് ഭയങ്കര ഞാൻ അൻസിബ ഫ്രൈ തോരനൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് എനിക്ക് എന്താ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു അപ്പൊ ഓറെ പറഞ്ഞപ്പോ ഓക്കെ പിന്നെ എനിക്ക് വേണമെങ്കിൽ അവസാനം ബിഗ് ബോസ് ചോദിച്ചപ്പം ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു എന്ന് പറയാമായിരുന്നു തോന്നിയില്ല പറഞ്ഞില്ല ഇപ്പൊ എല്ലാവരും കമന്റ് ബോക്സിൽ പറയുന്നതാണ് ഇപ്പൊ ജിന്റോന്റെ കളികൾ കാര്യങ്ങള് ബിഗ് ബോസിൽ സംപ്രേഷണം ചെയ്യുന്നത് പല ഭാഗങ്ങളും കുറവാണ് അല്ലെങ്കിൽ ഫോക്കസ് കുറവാണ് ലാലേട്ട് ശനി ദിവസങ്ങൾ വരുമ്പോൾ ജിന്റോനെ ഇപ്പൊ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ എന്തെങ്കിലും അവിടെ ഉണ്ടോ ജിൻഡോ ഡൗൺ ആണോ അതോ ടോപ്പ് പറയുന്ന ഒരു ഋഷി അഭിഷേക് എനിക്ക് എനിക്കറിഞ്ഞൂടാ എനിക്ക് ഋഷി കപ്പടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം